കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
അമരമ്പലം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ താമസിക്കുന്ന നിർധനയും വിധവയുമായ യുവതിയുടെ ജപ്തി ഭീഷണി നേരിടുന്ന വീടിന്റെ ആധാരം ബാങ്കിൽ നിന്നെടുത്തു നൽകി. അമരമ്പലം പഞ്ചായത്ത് രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ relief cell, panchayat global K M C സിയും സംയുക്തമായാണ് ഫണ്ട് സമാഹരിച്ചത്.
സ്വാഭാവികമായും മുസ്ലിം ലീഗും ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. അതോടൊപ്പം തന്നെ വേദനിക്കുന്നവരുടെ ആർത്തനാദം കേൾക്കാനും അവരെ സമാശ്വസിപ്പിക്കാനും മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാൾ മുമ്പിൽ നിൽക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. സ്വാഭാവികമായും അതിന്റെ പോഷക സംഘടനകൾ കെ എം സി സി, പ്രവാസി, അതേപോലെ തന്നെയുള്ള എല്ലാ സംഘടനകളും പാവങ്ങളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ തന്നെ നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലത്തെ പ്രളയം. ആ പ്രളയകാലത്ത് എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചെന്ന് മാത്രമല്ല, പ്രളയകാലത്ത് നമ്മെ സഹായിക്കാൻ വിദേശ രാജ്യങ്ങൾ തയ്യാറായപ്പോൾ അത് വേണ്ട എന്ന്, വിദേശികളുടെ സഹായം തേടേണ്ട എന്ന ക്രൂരമായ നയമാണ് കേന്ദ്ര ഗവൺമെൻറ് കൈക്കൊണ്ടത്.
വളരെ വർഷങ്ങളായി ബാങ്കിൽ കിടക്കുന്ന ആണ്, ഇത് എടുത്തു കൊടുക്കണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്ത അടിസ്ഥാനത്തിൽ അഞ്ച് വർഷമായി ബാങ്കിൽ കിടക്കുന്ന ഈ ആധാരം വീണ്ടെടുക്കുന്നതിന് ഒരു അറുപതിനായിരം രൂപയോളം ഇവർ പഞ്ചായത്ത് വാർഡ് കമ്മിറ്റി തന്നെ സ്വരൂപിക്കുകയും അതിലേക്കൊരു പതിനയ്യായിരം രൂപയുടെ കുറവുണ്ടെന്ന് പറയുകയും അത് നമ്മുടെ ഗ്ലോബൽ കെ എം സി സിയുടെ നേതാക്കളെ ബന്ധപ്പെട്ട്.
അബ്ദുൽ ഖയ്യൂം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ സീതിക്കോയ തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, ചെറിയാപ്പു പുട്ടിയിൽ, ജീവകാരുണ്യ പ്രവർത്തകനായ റാഫി മോഡേൺ, മുഹമ്മദ് കോയ തങ്ങൾ, അസീസ് ബാബു, നസ്രുദ്ദീൻ ചെട്ടിപ്പാടം, അബ്ദുൽ മനാഫ്, ജംഷി ചുള്ളിയോട് എന്നിവർ സംസാരിച്ചു. ഹലീം സ്വാഗതവും അബ്ദുൽ കരീം നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.